Hi, welcome back to my channel. ഈ ഒരു ഐറ്റം കണ്ടോ? ഇതൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടാവുന്ന വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതും വളരെ ടേസ്റ്റി ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഈ ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് ഇന്ന്. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് നേന്ത്രപ്പഴം, പിന്നെ ബ്രെഡ്. ഒരു 4 പീസ് ബ്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട്. 2 നേന്ത്രപ്പഴം, അത്യാവശ്യം പഴുത്ത നേന്ത്രപ്പഴമാണ് കേട്ടോ. പിന്നെ വേണ്ടത് മുട്ടയാണ്. 3 മുട്ട ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല മധുരമുള്ള പഴമാകുമ്പോൾ നമുക്ക് ഈ ഒരു ഐറ്റത്തിന് ഭയങ്കര ടേസ്റ്റി ആയിരിക്കും, കുട്ടികൾക്കൊക്കെ ഇഷ്ടം. അതുകൊണ്ടാണ്. അപ്പോൾ 2 നേന്ത്രപ്പഴം, 4 പീസ് ബ്രെഡ്, 3 മുട്ട. ഇനി പഴം നമുക്ക് നന്നായിട്ട് കൈകൊണ്ടോ സ്പൂണ് കൊണ്ടോ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഈ ഒരു രീതിക്ക് നന്നായിട്ടൊന്ന് ഉടച്ച് കണ്ടോ, ഈ ഒരു പരുവത്തിൽ ഉടച്ചെടുക്കണം. ഇനി വേണ്ടതെന്ന് വെച്ചാൽ വേറൊരു പാത്രം എടുക്കുക. അതിലേക്ക് നമുക്ക് ബ്രെഡ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ 4 പീസ് ബ്രെഡ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നേന്ത്രപ്പഴം നന്നായിട്ട് ഉടഞ്ഞു കിട്ടണം കേട്ടോ. അത് നമ്മൾ കൈ കൊണ്ടോ സ്പൂൺ കൊണ്ടോ തന്നെ ഉടച്ചെടുക്കണം, മിക്സിയിൽ നിന്നൊന്നും അടിച്ചെടുക്കണ്ട കേട്ടോ. അപ്പോഴാണ് ഒരു ടേസ്റ്റ് ഉണ്ടാകുക. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി 3 മുട്ടയും കൂടി അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇനി വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു രീതിക്ക് തന്നെ ഉടച്ചെടുക്കണം കേട്ടോ. ഇനി വേണ്ടത് ഒരു 3/4 ഗ്ലാസ് പാല് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു 3/4 ഗ്ലാസ് പാലാണ് എടുത്തിരിക്കുന്നത്. പച്ചപ്പാൽ തന്നെ എടുത്തിരിക്കുന്നത് കേട്ടോ. അത് ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പാലും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യേണ്ടതുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരമൊക്കെ ആവശ്യമുള്ളതുപോലെ ചേർത്താൽ മതി. നല്ല മധുരമുള്ള പഴമാണെങ്കിൽ പഞ്ചസാര ചേർക്കണമെന്നില്ല, നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ഞാൻ 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പ്, ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പൊടിക്ക് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഈ രീതിക്കൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. നമുക്ക് തട്ടിലൊക്കെ കോരി ഒഴുക്കാനുള്ള ഒരു പാകത്തിനാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആവുമ്പോൾ നമുക്ക് കോരി ഒഴുക്കാൻ പാകത്തിനാവും. ഇതാ ഇതുപോലെയാണ് വേണ്ടത്. ഇനി നമുക്ക് നമ്മുടെ നല്ലൊരു തവി എടുത്തിട്ട് കോരി ഒഴിക്കേണ്ടതാണ് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഇനി നമുക്ക് വേണ്ടത് ഒരു പാൻ അടുപ്പത്ത് വെക്കുക. ഇതുപോലൊരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബട്ടറോ നെയ്യോ ചേർത്ത് കൊടുക്കുക. ഏത് വേണമെങ്കിലും ചേർക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് ഒരു തവി മാവ് ഈ ആക്കി വെച്ചിരിക്കുന്ന കൂട്ട് എടുത്ത് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു രീതിക്ക് തന്നെ വേണം, ഇങ്ങനെ വേണം കിട്ടാനേ. നമ്മുടെ ദോശമാവ് പോലെയൊന്നുമല്ല, ഈ ഒരു രീതിക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. എന്തായാലും ഉണ്ടാക്കി നോക്കേണ്ട ഒരു ഐറ്റമാണ്. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടം, അത് ഉറപ്പാണ്. നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാമല്ലോ. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് തന്നെ ഇതൊന്ന് റെഡിയാക്കി എടുക്കണം.
മീഡിയത്തിൽ വെക്കണം കേട്ടോ ഫ്ലെയിം. കണ്ടോ, ഈ ഒരു രീതിക്ക് വരും. എന്നിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഈ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ അത്യാവശ്യം ഒന്ന് പൊടിഞ്ഞു വരുന്ന പോലൊക്കെ നമുക്ക് തോന്നും. അതൊന്നും കുഴപ്പമില്ല, പൊടിഞ്ഞ് വന്നാലും വലിയ ഷേപ്പ് കിട്ടിയിട്ടില്ലെങ്കിലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. കാരണം ഐറ്റം നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് നല്ല ഷേപ്പിൽ കിട്ടണമെന്ന് ഒന്നും വിചാരിക്കണ്ട. ഇതാ ഇതിങ്ങനെ കഴിക്കുമ്പോൾ തന്നെ മനസ്സിൽ അത് ഉണ്ടാക്കി നോക്കണം എന്തായാലും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. കാരണം നമ്മളിങ്ങനെ പൊടിഞ്ഞു പോകുന്ന നമ്മൾ വേറെ പൊടികളോ അങ്ങനെ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് വളരെ ടേസ്റ്റിയും ആയിട്ടിരിക്കുന്നത്. മുട്ടയും ബ്രെഡും പാലും പഴമൊക്കെ അല്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഐറ്റം അല്ലേ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചെറുങ്ങനെ ഒന്ന് പൊടിഞ്ഞു വരുന്ന പോലെയൊക്കെ തോന്നും മറിച്ചിടുമ്പൊക്കെ. അതൊന്ന് സൂക്ഷിച്ചിട്ടൊന്ന് ചെയ്തെടുത്താൽ മതി. പിന്നെ നമ്മുടെ മക്കൾക്കൊക്കെ കൊടുക്കാനല്ലേ, അത്ര വലിയ ഷേപ്പ് അങ്ങനെയൊക്കെ വരണമെന്നൊന്നും ഇല്ലല്ലോ അല്ലേ. ടേസ്റ്റ് ഉണ്ടായാൽ മതിയല്ലോ. നല്ല ഐറ്റം, നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഐറ്റം ആവണമെന്നുണ്ട് അല്ലേ, അങ്ങനല്ലേ. കണ്ടോ, ഇതുപോലെ എല്ലാ കൂട്ടും ഞാൻ ഇതേപോലെ ഒഴിച്ചിട്ട് ഇങ്ങനെ മൂടി വെച്ചിട്ട് വേവിച്ച് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. പഴവും ബ്രെഡും ആ മുട്ടയുടെയും ഒക്കെ ആ ഒരു സ്മെല്ല്, നെയ്യിലൊക്കെ ഇങ്ങനെ വെന്ത് വരുമ്പോഴുള്ള സ്മെല്ലില്ലേ, അടിപൊളിയാണ്. ഇതെല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ, നല്ല സോഫ്റ്റാണ്. ഇങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ തന്നെ വായിൽ വെച്ച നല്ല അലിഞ്ഞു പോകുന്നൊരു ടേസ്റ്റാണ്. നല്ലൊരു മണമൊക്കെ ആയിട്ട് എല്ലാവർക്കും ഇഷ്ടമാകും കേട്ടോ. എല്ലാവരും എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടമാവും. Thanks for watching.